ഒരു ദൃശ്യം കണ്ടേ, മാപ്രകൾക്കത് ധാർഷ്ട്യമല്ല.
അദ്ദേഹം വന്നിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇതിപ്പോൾ ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല, മധ്യപ്രദേശിൽ
സതീശ തമ്പ്രാനായതുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആരുടെയെങ്കിലും ശബ്ദമുയർന്നാൽ ആ അസഹിഷ്ണുത കണ്ടോ? പക്ഷേ നമ്മുടെ നാട്ടിലെ മാപ്രകൾക്ക് വാർത്തയല്ല. ആ ദൃശ്യത്തെ കട്ട് ചെയ്ത് ജനങ്ങളെ കേൾപ്പിക്കത്തുമില്ല. നോക്കണേ, എന്ത് കാര്യത്തിനാണ് ഒരാൾ സംസാരിച്ചു എന്നല്ല, ഞാൻ സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യർ ഉരിയാടാൻ പാടില്ല, കൽപ്പനയാണ് പോലും. ഉന്നത കുലജാതന്മാരുടെ ഉള്ളിലുള്ള മാടമ്പിമാരെ കാണുന്നില്ലേ?
അദ്ദേഹം വന്നിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇതിപ്പോൾ ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല, മധ്യപ്രദേശിൽ.
ഇത് നിങ്ങൾ സുരേഷ് ഗോപിയിൽ കാണും, പക്ഷേ മാപ്രകൾ കാണില്ല. ഇത് നിങ്ങൾ സതീശ മേനോൻ്റെയിൽ കാണും, പക്ഷേ മാപ്രകൾ കാണില്ല. അതിനെ ഒരു പ്രത്യേകതരം സ്റ്റില്ലെടുത്ത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും വേണ്ട. നോക്കണേ, കൂട്ടുകച്ചവടത്തിൻ്റെ ഓരോരോ ലെവൽ, ഒപ്പം ചിലർക്ക് കൊടുക്കുന്ന മാധ്യമ പരിലാളന. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഈ ദൃശ്യം ചർച്ചയാണ്, ലൈവാണ്, ആഘോഷമാണ്. കാര്യം എത്രമാത്രം ജനങ്ങളെ അത് വച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം സംഘടിതമായി അത് ചെയ്യും.